ചേച്ചി.
സത്യത്തിൽ എല്ലാ പ്രേക്ഷകരും, ഇപ്പം നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ പോലെ തന്നെ വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലെ കൂടിയാണ് ഇപ്പം ഞാനും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
കാരണം ഇത് വളരെ പെട്ടെന്ന് സംഭവിച്ചൊരു കാര്യം പോലെ, എം ജി സാറ് പറഞ്ഞ പോലെ അദ്ദേഹം ഇപ്പോഴൊന്നും പോകേണ്ട ആളായിരുന്നില്ല, നമ്മുടെ കൂടെ ഉണ്ടാവേണ്ട ഒരാളാണ്.
അതെ
അപ്പം അത് വല്ലാത്തൊരു ഒരു വിയോഗം. നമ്മളത് നമ്മുടെ സിനിമാ ലോകത്ത് തന്നെ എന്ത് ഒരു ചരിത്രം സൃഷ്ടിച്ച ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പടങ്ങളായാലും എല്ലാം നമ്മൾ കണ്ട് ഇപ്പോഴും ഇവിടെ തന്നെ ചെറിയ ചെറിയ തമാശകൾ പറയുമ്പോൾ അദ്ദേഹം എഴുതിയ ആ ഡയലോഗ്സും അദ്ദേഹത്തിൻ്റെ സിനിമയിൽ അഭിനയിച്ച കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചിരിച്ച് നമ്മുടെ ഇവിടുത്തെ വിശ്രമവേളകൾ നമ്മൾ ആനന്ദകരമാക്കുന്നത്. ശരിക്കും എനിക്ക് സാറിൻ്റെ ശ്രീനിവാസൻ സാറിനെ പറ്റി ഓർക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരു വേദിയിൽ കലാതിലകം പട്ടം എനിക്ക് കിട്ടുന്ന അദ്ദേഹത്തിൻ്റെ കൈയോടാണ്. അദ്ദേഹമാണ് എനിക്ക് ആ ടൈറ്റിൽ തരുന്നത്. അപ്പോൾ ഞാൻ മസ്കറ്റിലാണ് പഠിച്ചത്. ആ സമയത്ത് അദ്ദേഹം അവിടെ ഗസ്റ്റായി വരുന്നു. അപ്പോൾ എൻ്റെ ആദ്യത്തെ ഓർമ്മ എന്ന് പറയുന്നത് ശ്രീനിവാസൻ സാറിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ആ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങുന്നത്. അതിനുശേഷം നാട്ടിൽ വന്നു. നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ സിനിമയിൽ പാടുമ്പോഴും ഞാനും വിനീതും കൂടി ഒരുപാട് ഡ്യുവറ്റ്സ് പാടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫാമിലി പരമായിട്ട് ഒരുപാട് പരിചയമായി, നല്ല കുറേ മൊമെൻറ്റ്സ്. പിന്നീട് അമേരിക്കയിൽ ഞങ്ങളൊരു ഷോയിന് പോയി. ആ സമയത്ത് ശ്രീനിവാസൻ സാർ ഒരു മാസത്തോളം എനിക്ക് ഞാൻ ഞാൻ ആഗ്രഹിച്ചതാണ്, ഞാനൊരു ആരാധികയെ പോലെ ആരാധിക്കുന്ന ഒരാളാണ് അദ്ദേഹത്തിൻ്റെ, അദ്ദേഹത്തെ പോലൊരു വ്യക്തി. അപ്പം നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ കൂടെ തന്നെ ഒരു മാസത്തോളം അദ്ദേഹം യാത്ര ചെയ്തു. നമ്മുടെ ഒരുപാട് വേദികൾ നമ്മൾ പെർഫോം ചെയ്തു. അപ്പം ഒരു ഒരു പാവം ഒരു മനുഷ്യൻ, ആ സാർ അവിടെ ഉള്ളത് ആരും അറിയില്ല. സാറ് ഇങ്ങനെ മിണ്ടാതെ ഇരിക്കും. ഞങ്ങൾ യാത്രകളിലൊക്കെ ഞാൻ എപ്പോഴും ഞാൻ എൻ്റെ കൗതുകം കൊണ്ട് ഞാൻ പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. സാർ ഈ ഡയലോഗ് ഇത് ഇതെങ്ങനെയായിരുന്നു ഇത് സൃഷ്ടിച്ച്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ സാർ ഇങ്ങനെ ചിരിക്കും, ഒരു എപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടാവും. അതുപോലെ ഞാൻ ആ ആ കാര്യങ്ങളൊക്കെ ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം സ്റ്റേജിൽ എത്ര, അത് കുറേ പ്രായം ആയതിനു ശേഷമാണ്, അപ്പോഴും അവർ വേദിയിൽ ഒരു സ്കിറ്റ് അവതരിപ്പിക്കുമ്പോഴുമുള്ള ആ ഒരു ആ ഒരു പ്രസരിപ്പും കാര്യങ്ങളൊക്കെ ഭയങ്കര പോസിറ്റിവിറ്റി ഉള്ള ഒരാളായിരുന്നു അദ്ദേഹം. അപ്പം എനിക്ക് സത്യത്തിൽ ഈ ഒരു ഈ ഒരു വാർത്ത നമ്മളെല്ലാവരും തന്നെ വളരെ ഷോക്കിംഗ് ആയിട്ടാണ് കാണുന്നത്.
അതെ
മറ്റൊന്നും ഒന്നും പറയാനില്ല. നമ്മ ഈ ഒരു വിയോഗം നമ്മൾ സഹിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഉള്ളിൽ എന്നും ശ്രീനിവാസൻ സാറ് ജീവനോടെ ഉണ്ടാവും.
അതെ, ഉറപ്പായിട്ടും.
അദ്ദേഹത്തിൻ്റെ അത് കഥാപാത്രങ്ങളിലൂടെ, വാക്കുകളിലൂടെ, നർമ്മത്തിലൂടെ എല്ലാം അദ്ദേഹം നമ്മുടെ കൂടെ തന്നെ കാണും.
തമാശ.
എന്തായാലും ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ചേച്ചി പറഞ്ഞ പോലെ തന്നെയാണ് സാർ ഒരിക്കലും നമ്മുടെ ആരുടെയും ലൈഫിൽ നിന്ന് പോകത്തേയില്ല. സാറ് ചെയ്ത ക്യാരക്ടേഴ്സ്, സാറിൻ്റെ എഴുത്തുകൾ, സാറിൻ്റെ തമാശകൾ എല്ലാം എന്നും ഞങ്ങളുടെ ഒപ്പം തന്നെ കൂടെ തന്നെ ഉണ്ടാവും.
അതെ.